മനസ്സിൻ്റെ സങ്കല്പം പോലെ നല്ലൊരു വീടും വീടിനോട് ചേർന്ന് അത്യാവശ്യം കൃഷികളൊക്കെ ചെയ്യാൻ പാകത്തിലുള്ള കുറച്ച് സ്ഥലവും നോക്കി നടക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയാണ്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ടൗണിൽ നിന്നും ഈ ഹൈവേയിൽ കൂടി ഏഴ് കിലോമീറ്റർ യാത്ര ചെയ്താൽ ചെറുവള്ളി എന്ന സ്ഥലത്തെത്തും. ഇവിടെയാണ് നാൽപ്പത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുള്ളത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ വസ്തുവിലേക്കുള്ള പഞ്ചായത്ത് റോഡാണ്. പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയുമായി കൃത്യം ഒരു കിലോമീറ്റർ മാത്രം മാറിയാണ് നിങ്ങൾ ഇനിയും കാണാൻ പോകുന്ന നാൽപ്പത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുള്ളത്. പൂർണ്ണമായും പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ നാൽപ്പത് സെന്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പഞ്ചായത്ത് റോഡ് ആയതുകൊണ്ടും ഘട്ടം ഘട്ടമുള്ള വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതുകൊണ്ടും ഈ വസ്തുവിൻ്റെ ഫ്രണ്ട് വശം മാത്രമാണ് കോൺക്രീറ്റ് ചെയ്യുന്നതിനോ ടാർ ചെയ്യുന്നതിനോ ഉള്ളത്. ബാക്കി ഭാഗങ്ങളെല്ലാം കോൺക്രീറ്റും ടാറിങ്ങും ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ എടുക്കുന്ന വസ്തുവിന് കൂടുതൽ റോഡ് ഫ്രണ്ടേജ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു വസ്തു തന്നെയാണ് ഇത്. സുഹൃത്ത് ബന്ധങ്ങളെയോ രക്തബന്ധങ്ങളെയോ മുറുകെ പിടിക്കുന്നവർ പലരുണ്ടാവാം. അങ്ങനെയുള്ളവർക്ക് അടുത്തടുത്ത് താമസിക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ രണ്ട് വീട് വെക്കുന്നതിനും പറ്റിയ സ്ഥലം തന്നെയാണ് ഇത്. ഈ വസ്തുവിൻ്റെ തൊട്ടടുത്ത് വരെ കോൺക്രീറ്റ് ആയിട്ടുണ്ട്. ബാക്കി ഭാഗങ്ങൾ കൂടി മാത്രമാണ് കോൺക്രീറ്റ് ചെയ്യാനുള്ളത്. ഈ വസ്തു ഒരുമിച്ചെടുക്കാൻ നിങ്ങൾക്ക് സാമ്പത്തികം അനുവദിക്കുന്നില്ല എങ്കിൽ പകുതിയായിട്ട് വേണമെങ്കിലും കൊടുക്കുന്നതിന് ഉടമയ്ക്ക് താല്പര്യമാണ്. വീട് വെക്കാൻ അനുയോജ്യമായ രീതിയിൽ റോഡ് ഫ്രണ്ടേജായി സ്ഥലം നികത്തിയിട്ട് ബാക്കി സ്ഥലം കൃഷി ചെയ്തിരിക്കുകയാണ് ഉടമ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ടുള്ള ഈ പോർഷൻ വീടിന് അനുയോജ്യമായ രീതിയിൽ വളരെ നിരപ്പാണ് എന്ന് ഈ വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്.
വീട് വെക്കുന്നതിന് അനുയോജ്യമായ ഭാഗം നീക്കിയിട്ട് ബാക്കി സ്ഥലം ഇവിടെ കൃഷി ചെയ്തിരിക്കുകയാണ് ഉടമ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ നാൽപ്പത് സെന്റ് സ്ഥലത്തിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില സെന്റ് ഒന്നിന് അറുപതിനായിരം രൂപ മാത്രമാണ്. നിങ്ങൾ നേരിൽ കണ്ട് ഇഷ്ടമായി എങ്കിൽ മാന്യമായ കുറവുകൾ കൂടി വീണ്ടും ഉണ്ടാവുന്നതാണ്.
വസ്തു ഒരുമിച്ചെടുക്കുന്നതിനോ പകുതിയായി എടുക്കുന്നതിനോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ എൺപത് എൺപത്തിയാറ് നാൽപ്പത്തഞ്ച് നാൽപ്പത് അറുപത്തിമൂന്ന്. Thank you.